വെയിറ്റ് ആക്കോ, വെയിറ്റ് ആക്കോ, വീഡിയോ എടുക്കാനാ.
ആ
പിടിച്ചോ പിടിച്ചോ, കൈ പിടിച്ചോ, കൈ പിടിച്ചോ, തമ്മിൽ നിന്നോ.
എന്താ അത്? ആ
അങ്ങനെ ഇന്നത്തെ മത്സരം ജയിച്ചു, എന്ത് തോന്നുന്നു? ഇത്രയും വലിയ ഫാൻസിന്റെ ഇടയിൽ നിന്നിട്ട് എങ്ങനെ പ്രൗഡ് ഫീൽ ചെയ്യുന്നു?
ഒരു രക്ഷയില്ല, പൊളി.
കൈ മതി, അടുത്ത് പിടിച്ചോ, അടുത്ത് പിടിച്ചോ.
ഒരു രക്ഷയില്ല.
ഗോവ ഗോവ
ജിങ്കൻ ഒരു രക്ഷയില്ല, മതില് തീർത്ത അവിടെ ഫുള്ള്. ഒറ്റെണ്ണത്തിന് അടുക്കാൻ പറ്റിയില്ല കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മതിലങ്ങോട്ട് നിർത്തി കളഞ്ഞ്.
ഗോവ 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 ഗോവ.
വേറെ പറ.
ബ്രോ, ഒന്നും പറയാനില്ലായിരുന്നു, സൂപ്പർ കളിയായിരുന്നു, മനസ്സിലായോ?
ഭയങ്കര ടൈറ്റ് മത്സരമായിരുന്നു, നല്ല ടൈറ്റ് മത്സരമായിരുന്നു. പക്ഷെ ഗോവയുടെ ഡിഫൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഡിഫൻസ് ആയിരുന്നു.
ഓ, ഒരു രക്ഷയില്ലായിരുന്നു. ലാസ്റ്റ് ടൈം
ആ നമ്മുടെ നമ്മുടെ ഇവൻ പറഞ്ഞ ആരാ ജിങ്കൻ ആറടി എന്ന് പറയാം നമുക്ക്. ജിങ്കൻ
സന്ദീപിന്റെ സന്ദീപ് ലാസ്റ്റ് ഗോളാക്കിയ ആ ഒരു അവസരം ബ്ലാസ്റ്റേഴ്സിന്റെ.
ലാസ്റ്റ്
അതെ, ആ ഗോളി ആരും മിസ്സ അല്ല സോറി, ആ ലാസ്റ്റ് സന്ദീപ് മിസ്സാക്കിയോണ്ടാണ്, അല്ലെങ്കിൽ ഒന്നേ ഒന്നായേനെ.
അല്ല, ഇപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞ ലാസ്റ്റ് ടൈം കേരള ബ്ലാസ്റ്റേഴ്സിന് ചാൻസ് കൊടുത്തു. ഈ തവണ നമ്മൾ ഗോവ കൊണ്ടുപോയി, അതാണ് അതിന്റെ അർത്ഥം. വേറെ ഒന്നും പറയാനില്ല. ഗോവ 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 ഗോവ.
എന്തായാലും thank you, thank you.
Okay bro.